അപ്പൊ ദേ ഞാൻ ദേ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും അടുക്കളയിലാണല്ലോ, അപ്പൊ എൻ്റെ അടുക്കളയ്ക്കും കൂടെ ഇച്ചിരി അലങ്കാരങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ ഞാൻ എൻ്റെ അടുക്കളയ്ക്കും കൂടെ ഒട്ടിച്ചു വെച്ചു കേട്ടോ.
ഇന്നത്തെ റെഡ് മാത്രമേ ഉള്ളൂല്ലോ.
നമ്മളുടെ ഒരു ദിവസം തുടങ്ങുന്നത്, വീട്ടമ്മമാരുടെ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അടുക്കളയിൽ നിന്നും അവസാനിക്കുന്നതും അടുക്കളയിൽ നിന്നുമാണ്. അപ്പൊ ഞാൻ എൻ്റെ അടുക്കളയ്ക്കും കൂടെ ദേ ഇത് 10 വർഷമായിട്ടുള്ള ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. എൻ്റെ മോൻ, അതായത് അപ്പു കുഞ്ഞായിരുന്നപ്പോ അപ്പുവിനോട് വാങ്ങിച്ചതാ കുഞ്ഞ് ക്രിസ്മസ് ട്രീ കാണിക്കാൻ വേണ്ടി. പിന്നെ അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചു. അതിനകത്ത് എല്ലാം പോകാനൊക്കെ തുടങ്ങി ഇങ്ങനെ അടുത്ത് അത്ര വർഷമായില്ലേ. എന്നാലും ഞാൻ ഓർത്ത് ഇതിനെ നമുക്ക് റെഡി ആക്കിയിട്ട് ഈ ഓവന്റെ മേളിൽ കൊണ്ട് വെക്കാം. ഇത് വെയിറ്റ് ഇല്ലല്ലോ, അധികം വെയിറ്റ് ഇല്ല, അതുകൊണ്ട് ഓവന്റെ മേളിൽ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇതിവിടെ വെക്കാം. പക്ഷെ ഒത്തയ്ക്ക് മുന്നോട്ട് വന്നിട്ട് വഴക്ക് പറയും. ഇല്ല പറഞ്ഞേ, ഒത്തയ്ക്ക് അച്ഛൻ വന്ന് വഴക്ക് പറയും ഇതിന്റെ മേളിൽ ഇത് വെക്കുന്നതിന്.
അതിന് വെക്കണ്ടെന്ന്.
വെക്കണ്ട, ഓവൻ പോകുന്നൊക്കെ പറയും. നമുക്ക് നോക്കാം. അപ്പൊ ദേ നമ്മുടെ ആ കുഞ്ഞ് ക്രിസ്മസ് ട്രീ അവിടെ വെച്ചു. മോൾ അന്നേരം ദേ ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വെച്ചു. നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇത് എല്ലാ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. മൊത്തം ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ക്രിസ്മസ് ട്രീ എല്ലാം മക്കളെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് മൊത്തം ഇവിടെ നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വരി വൃത്തിയാക്കട്ടെ. ദേ ആ നല്ല ഭംഗിയുണ്ട് പാറവണേ. ആണ്ടാ ഫ്ലാസ്കിന്റെ അടപ്പ് മൊത്തം ചളുക്കി പിള്ളേര്. പവാൻ ഇപ്പൊ എവിടെ പോയി രാത്രിയിൽ കയറിക്കും ഇങ്ങോട്ട്. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
അമ്മ കുറച്ച് ഡെക്കറേഷൻ ഇതിലും കൊടുക്കും.
ആ good boy, thank you, welcome പറഞ്ഞേ. ആ കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആ അപ്പു കൊട്ടിക്കേ, കൊട്ട് തോത്ത ഡാൻസ് വെച്ചേ. അപ്പൊ ദേ എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ വീട്ടിലെ ഒരു കരോൾ സോങ്ങും ഡാൻസും ആണ് ഇപ്പൊ ഇവിടെ അവതരിപ്പിച്ചത്. ദേ മോൻ അവിടെ ചെണ്ട കൊട്ടുന്നു. കൊട്ട് തോത്ത ഡാൻസ് കളിച്ചേ കണ്ണും. അപ്പം നമ്മളുടെ വീട്ടിലത്തെ ഒരു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് എൻ്റെ മക്കള്. ദേ white dress, red colour dress എല്ലാം കൂടി ഇട്ടിട്ട് ഇരിപ്പുണ്ട്. ഒരാൾ അവിടെ മിക്സ് ആയിട്ടുള്ള ഇട്ടിരിക്കുന്നത് കേട്ടോ. അതായത് ക്രിസ്മസ് ട്രീ പോലെയാണ് ഒരാൾ അവിടെ ഇരിക്കുന്നത് കേട്ടോ. മൂത്തയാള് അപ്പുക്കുട്ടൻ, മറ്റേത് പാർക്കുട്ടി, ഇത് തോത്തക്കുട്ടൻ. തോത്താ, അയ്യോ അയ്യോ, തോത്ത ഡാൻസ് കളിച്ചേ കുഞ്ഞെ. കുഞ്ഞാ മറ്റേ ഡാൻസ് കളിച്ചേ. ആ തല വെക്കുന്ന പാട്ട് ഏതായിരുന്നു അപ്പൊ?
തല.
അപ്പൊ എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് തൊട്ടടുത്ത് ബെൽ ബട്ടൺ അതൊന്ന് ഇടിച്ചു പൊട്ടിക്കണം.
അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ദേ ഈ റോവാൻ ഇവിടെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you, happy Christmas.
Happy Christmas.